1 കിലോ ഉള്ളൂ. ഇല്ല. അപ്പൊ ശർക്കര ലൂസായിട്ട് കിട്ടത്തില്ലേ? 120 രൂപയ്ക്ക് പിന്നെ.
അത് വേറെയാണ്, അത് വേറെയാണ്.
ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് മറയൂരിലെ ഒരു ശർക്കര നിർമ്മാണ വിപണന കേന്ദ്രത്തിലാണ് കേട്ടോ. അവിടെ ശർക്കര നിർമ്മിക്കുന്ന കാഴ്ചയും അവർ അവരുടെ ഔട്ട്ലെറ്റിൽ തന്നെ ശർക്കര വിൽക്കുന്ന കാഴ്ചയും നമുക്ക് കാണാം. മറയൂർ ശർക്കര മായമില്ലാതെ ഉൽപ്പാദിപ്പിക്കുന്നതാണെന്നാണ് അവരുടെ അവകാശവാദം. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം. ആ വലിയൊരു അടുപ്പിലെ വലിയൊരു പാത്രമാണ് ഇരിക്കുന്നത് കേട്ടോ. ചെമ്പ് കണക്കത്തെ ഒരു പാത്രം. അതിനകത്താണ് ശർക്കര തിളച്ച് മറിയുന്ന കാഴ്ച കണ്ട. കരിമ്പിൻ്റെ നീര് അതിനകത്തൊഴിച്ച് തിളപ്പിച്ച് അത് തിളച്ച് മറിയുകയാണ്. പറ്റുമെന്ന് തോന്നുന്നു കൂടുതലായിട്ട്. പറ്റിയൊരു കുറുക്ക് പരുവമാകുമ്പോൾ അവർ ഈ സൈഡിൽ കണ്ട ആ പാത്രത്തിലോട്ട് മാറ്റുമെന്ന് തോന്നുന്നു. മാറ്റി കഴിയുമ്പോൾ അത് അവിടുന്ന് ഡ്രൈ ആയാണ് അവർ ഉരുട്ടി ഉരുട്ടി ശർക്കരയായി മാറുന്നത്. തിളച്ച് വരുമ്പോഴേ ഇതിൻ്റെ മേളിൽ പത പോലെ അഴുക്ക് കൂടും കേട്ടോ. അതവർ കോരി കളയുന്നുണ്ട്. അതിനുശേഷം നല്ല രീതിയിൽ കുറുകിയതിന് ശേഷം അവരിത് ഈ ശർക്കര ഉരുട്ടി വെച്ചിരിക്കുന്നുണ്ട്. കരിമ്പ് കൊണ്ട് ഇറക്കുന്ന സ്ഥലമാണ് ആ കാണിച്ചത്. അവിടെ നിന്നും അവരിവിടെ ഒരു മെഷീൻ ഇരിപ്പുണ്ടേ, വലിയൊരു മെഷീനാണ്. ഇതിനകത്തൂടെയാണ് കരിമ്പ് ജ്യൂസാക്കുന്നത്. ഇതിൻ്റെ നീരെടുക്കുന്ന മെഷീനാണ്. നമ്മൾ സാധാരണ റോഡ് സൈഡിലൊക്കെ കരിമ്പിൻ ജ്യൂസുകാർ കൊണ്ട് നടക്കുന്ന മെഷീനില്ല, ചെറിയ മെഷീൻ, അതിൻ്റെ തന്നെ വലുതാണ് ഈ സംഭവം. ഇതിൽ കൂടെ നീരിനകത്ത് വന്നതിന് ശേഷം അവർ അതെടുത്ത് ആ പാത്രത്തിലിടും, വലിയ പാത്രത്തിലൊഴിക്കും. അതിൻ്റെ ചണ്ടി എന്ന് പറയുമ്പം അതിൻ്റെ വേസ്റ്റെല്ലാം കൂടെ ഇതിങ്ങോട്ട് മാറ്റിയിടും. കൂനാണൊക്കെ കിടക്കുന്നുണ്ട്. അതിൻ്റെ പുറകുവശത്ത് കാണുന്നതൊക്കെ കരിമ്പിൻ തോട്ടം കേട്ടോ. ഉണ്ടാ പത പോലെ മേലിൽ വരുന്നുണ്ട്, അത് വേസ്റ്റാണ്. അവരത് കോരിക്കളയും. ശർക്കര ഉരുള ഉരുട്ടിയിട്ടിരിക്കുന്ന നോക്കി ഓരോ പാക്കറ്റിലൊക്കെ ആക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇതുപോലെ ഓരോ കിലോ പാക്കറ്റിലാക്കിയാണ് അവർ വെക്കുന്നത് കേട്ടോ. മറയൂർ ശർക്കര 1 കിലോ 120 രൂപയാണ് കേട്ടോ വില. ഞങ്ങളേതായാലും 1-2 കിലോ ഒക്കെ മേടിച്ച് ഞങ്ങളവിടെ ചെന്ന ഞങ്ങൾ 3-4-5 പേര് ചെന്നായിരുന്നു അവിടെ. ഞങ്ങൾ 3-4-5 പേര് എല്ലാവരും ഓരോ കിലോ 2 കിലോ ഒക്കെ വെച്ച് മേടിച്ച്. അതുകൂടാതെ പൊടിയും ഉണ്ട് കേട്ടോ, ശർക്കരയുടെ പൊടി. അതിനകത്ത് ഏലക്കയും ഗ്രാമ്പൂവും ചുക്കും കുരുമുളകും എല്ലാം കൂടെ ചേർത്തൊരു പൊടിയാണ് കേട്ടോ. അത് അര കിലോയ്ക്ക് 120 രൂപയാണ്. ശർക്കര 1 കിലോയ്ക്ക് 120 രൂപ. മായമില്ലാത്ത ഉൽപ്പന്നം, ഇച്ചിരി വില കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങളെല്ലാം ഒന്ന് വാങ്ങണേ. മായം ചേർക്കാത്തതാണെന്നാണ് അവരുടെ അവകാശവാദം കേട്ടോ. എന്തായാലും മറയൂർ നിങ്ങൾ പോകുന്നവരാണെങ്കിലേ ഒരു പ്രാവശ്യം ഒന്ന് വാങ്ങിച്ച് നോക്ക്. വീഡിയോ കണ്ട എല്ലാവർക്കും 1000 നന്ദി.